1, 2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹിക്മ എക്സാം എഴുതുന്ന കുട്ടികൾക്കായി പുതിയ മാതൃകയിൽ തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും. താഴെ കൊടുത്ത ചോദ്യങ്ങളുടെ ശരിയുത്തരത്തിന് നേരെ ടിക്ക് അടയാളപ്പെടുത്തുക. അള്ളാഹു ഖുർആൻ ഇറക്കിയത് ആർക്കു വേണ്ടി? മലക്കുകൾക്ക്, ജിന്നുകൾക്ക്, എല്ലാ മനുഷ്യർക്കും, മുസ്ലിങ്ങൾക്ക്. ശരിയുത്തരം എല്ലാ മനുഷ്യർക്കും. സൂറത്ത് ഇഖ്ലാസിലെ ഒന്നാമത്തെ ആയത്ത് ഏത്? ഖുൽ ഹുവല്ലാഹു അഹദ്, വലം യൂലദ്, അല്ലാഹു സമദ്, ലം യലിദ്. ശരിയുത്തരം ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുർആൻ രേഖപ്പെടുത്തി വെക്കുന്ന പുസ്തകത്തിന് പറയുന്ന പേര്? ഫിഖ്ഹ്, ഹദീസ്, മുസ്ഹഫ്, ബുഖാരി. ശരിയുത്തരം മുസ്ഹഫ്. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? തൗറാത്ത്, ഇഞ്ചീൽ, ഹദീസ്, സബൂർ. ശരിയുത്തരം ഹദീസ്. ഏത് ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത്? അറബി, ഹിന്ദി, ഉറുദു, അറബി മലയാളം. ശരിയുത്തരം അറബി. താഴെ കൊടുത്തവയിൽ ഖുർആനുമായി ബന്ധപ്പെട്ട ദിവസമേത്? ലൈലത്തുൽ ഖദർ, യൗമുൽ ജുമുഅ, ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ. ശരിയുത്തരം ലൈലത്തുൽ ഖദർ. ഖുർആനിൽ ആദ്യമായി ഇറക്കപ്പെട്ട വാക്യമേത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ശരിയുത്തരം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ഖിത്ത്, അർനബ്, ബബ്ഗാ, ഫീല്. ശരിയുത്തരം ഫീല്. ചിത്രത്തിൽ കിതാബ് എന്നത് ഏതാണ്? ആപ്പിൾ, ബാഗ്, പേന, പുസ്തകം. ശരിയുത്തരം പുസ്തകം. ഇവിടെ എത്ര പൂക്കളുണ്ട്? വാഹിദുൻ, ഇസ്നാൻ, സലാസ, അർബ. ശരിയുത്തരം അർബ. യോജിച്ച വാക്കുകൾ മാത്രം തിരഞ്ഞെടുത്ത് പദസൂര്യൻ പൂർത്തിയാക്കുക. മൂസ അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ റളിയല്ലാഹു അൻഹു. ഇവിടെ നബിമാരുടെ പേരുകൾ മാത്രം എടുത്ത് പദസൂര്യൻ പൂർത്തിയാക്കാനാണ്. ഇവിടെ നബിമാർ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസ അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
ശരി ഉത്തരത്തിന് നേരെ വട്ടം വരയ്ക്കുക. കേരളത്തിലുള്ളവർ നമസ്കാരത്തിനായി തിരിഞ്ഞു നിൽക്കേണ്ടത് എങ്ങോട്ട്? വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ശരിയുത്തരം പടിഞ്ഞാറ്. നമ്മൾ ഒരു കാര്യം നാളെ ചെയ്യാം എന്ന് പറയുമ്പോൾ കൂടെ പറയേണ്ടത് എന്ത്? ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ, സുബ്ഹാനല്ലാ. ശരിയുത്തരം ഇൻഷാ അല്ലാ. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പള്ളിയിൽ ഖുതുബ നടക്കാറുണ്ട്. ഏതാണ് ആ ദിവസം? വെള്ളി, ശനി, ബുധൻ, വ്യാഴം. ശരിയുത്തരം വെള്ളി. താഴെ കൊടുത്തവയിൽ ഏറ്റവും അവസാനം വന്ന നബിയാര്? ആദം നബി, മൂസ നബി, ഈസാ നബി, മുഹമ്മദ് നബി. ശരിയുത്തരം മുഹമ്മദ് നബി. ഇജ്ലിസ് എന്നതിൻ്റെ അർത്ഥം എന്ത്? ഇരിക്കുക, നിൽക്കുക, നടക്കുക, എഴുതുക. ശരിയുത്തരം ഇരിക്കുക. ശരിയുത്തരം ചേർത്ത് വരയ്ക്കാം. ചിത്രം ശ്രദ്ധിച്ച് ശരിയായ വാക്കിനോട് ചേർത്ത് വരയ്ക്കുക. ചിത്രത്തിൽ കാണുന്നത് സുജൂദ്. റമദാൻ മാസത്തിൽ മാത്രം നിർവഹിക്കുന്ന നമസ്കാരം? തഹിയ്യത്ത്, വിത്ർ, തറാവീഹ്, റവാത്തിബ്. ശരിയായ ഉത്തരത്തിന് നിറം നൽകാനാണ്. അപ്പോൾ തറാവീഹ്. ഇസ്ലാം കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഹജ്ജ്, നോമ്പ്, സകാത്ത്, ഉംറ. ശരിയുത്തരം ഉംറ. ചേരുംപടി ചേർക്കുക. വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ. വാഹിദുൻ 1, ഇസ്നാനി 2, സലാസ 3, അർബ 4. യോജിച്ച വാക്കുകൾ മാത്രം ചേർത്ത് വരച്ച് പദസൂര്യൻ പൂർത്തിയാക്കുക. ഇവിടെ ഹയവാനുൻ എന്ന് തന്നിട്ടുണ്ട്. അതിൽ ജമലുൻ, ഖിത്തുൻ, അസദുൻ, ദീക്കുൻ. ജമലുൻ ഒട്ടകം, ഖിത്തുൻ പൂച്ച, അസദുൻ സിംഹം, ദീക്കുൻ പൂവൻകോഴി. ക്രമപ്പെടുത്തി എഴുതാം. ഒരു അറബി മാസത്തിന്റെ പേര് ക്രമം തെറ്റിച്ച് നൽകിയിട്ടുണ്ട്. ക്രമത്തിലാക്കി പേര് കണ്ടെത്തൂ. അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് ക്രമത്തിലാക്കി എഴുതിയാൽ ഒരു അറബി മാസം കിട്ടും. ഏതാണ്? റബിയുൽ അവ്വൽ. ശരിയുത്തരം കണ്ടെത്തൂ. വൈകുന്നേരം നിർവഹിക്കുന്ന 4 റക്അത്തുള്ള ഒരു നമസ്കാരം. അസർ, മഗ്രിബ്, ളുഹർ, സുബഹി. ശരിയുത്തരം അസർ.
താഴെ കൊടുത്തവയിൽ ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേത് ഏത്? നോമ്പ്, ഹജ്ജ്, സകാത്ത്, നിസ്കാരം. ശരിയുത്തരം ഹജ്ജ്. എന്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങേണ്ടത്? ബിസ്മില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അസ്തഗ്ഫിറുല്ലാ. ശരിയുത്തരം ബിസ്മില്ലാ. ഒരു ദിവസത്തെ ഫർള് നമസ്കാരങ്ങളിൽ 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ എത്ര എണ്ണം? 4, 3, 2, 1. ശരിയുത്തരം 3. സുജൂദ് ചെയ്യുമ്പോൾ നിലത്ത് തൊടാൻ പാടില്ലാത്തത് എന്ത്? നെറ്റി, കൈപ്പത്തി, കാൽവിരലുകൾ, കവിൾ. ശരിയുത്തരം കവിൾ. താഴെ പറയുന്നവയിൽ മുസ്ലിം കലാരൂപം ഏത്? മോഹിനിയാട്ടം, കഥകളി, വഞ്ചിപ്പാട്ട്, ദഫ്മുട്ട്. ശരിയുത്തരം ദഫ്മുട്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ അള്ളാഹു ആരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? 2 മലക്കുകളെ, നബിയെ, 2 ജിന്നുകളെ, റസൂലിനെ. ശരിയുത്തരം 2 മലക്കുകളെ. ആമിന ബീവി മുഹമ്മദ് നബിയുടെ ആരാണ്? ഉമ്മ, ഭാര്യ, മകൾ, സഹോദരി. ശരിയുത്തരം ഉമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ഏത്? ജുമാ മസ്ജിദ് ഡൽഹി, ചേരമാൻ മസ്ജിദ് കൊടുങ്ങല്ലൂർ, താജ്മഹൽ ആഗ്ര, മക്ക മസ്ജിദ് ഹൈദരാബാദ്. ശരിയുത്തരം ചേരമാൻ മസ്ജിദ് കൊടുങ്ങല്ലൂർ.